മാന്നാർ ഗ്രാമപഞ്ചായത്ത് മുൻ അംഗം കെ എ കരീമിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ചോരാത്ത വീട് പദ്ധതിയിലെ നാൽപ്പത്തിയേഴാമത് വീടിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുട്ടമ്പേരൂർ പന്ത്രണ്ടാം വാർഡിലെ കുറ്റിത്താഴ്ചയിൽ വീട്ടിൽ ഫോക്ലോർ അക്കാദമി ചെയർമാനും ചലച്ചിത്ര ഗാന രചയിതാവുമായ ഒ എസ് ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് മുൻ അംഗം കെ എം കരീമിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ചോരാത്ത വീട് പദ്ധതി പ്രകാരമുള്ള നാൽപ്പത്തിയേഴാമത് വീടിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുട്ടമ്പേരൂർ പന്ത്രണ്ടാം വാർഡിലെ കുറ്റിത്താഴ്ചയിൽ വീട്ടിൽ ഫോക്ലോർ അക്കാദമി ചെയർമാനും ചലച്ചിത്ര ഗാനരചയിതാവുമായ ഒ എസ് ഉണ്ണികൃഷ്ണൻ വീടിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
കുമാരനാശാന്റെ ആശയത്തെ ജീവിതത്തിലേക്ക് പകർത്തിക്കൊണ്ട് കുമാരനാശാൻ എന്താണോ സമൂഹത്തിൽ ആ, സമൂഹത്തെ ആക്കി തീർക്കുവാൻ ആഗ്രഹിച്ചത്, അത് പ്രാവർത്തികമാക്കുന്ന രീതിയിലും കുമാരനാശാൻ അല്ലെങ്കിൽ ഏതൊരു മഹത്ത് ഏതൊരു മഹാനെയും ഏതൊരു മഹത് വ്യക്തിത്വത്തെയും ഓർത്തെടുക്കുവാൻ നമുക്ക് കഴിയും. ഇവിടെ ഏഹ്, ചോരാത്ത വീട് പദ്ധതി കുമാരനാശാൻ എന്താണോ ജീവിതത്തിൽ, കുമാരനാശാന്റെ ആശയം എന്തായിരുന്നു, അത് കാരുണ്യമായിരുന്നു, കരുണയായിരുന്നു, സ്നേഹമായിരുന്നു. ആ സ്നേഹത്തെ സമൂഹത്തിന് പകർന്നു കൊടുത്തുകൊണ്ട് കുമാരനാശാനെ അനശ്വരനാക്കുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. കുമാരനാശാന്റെ പേര് അനശ്വരനാക്കുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. തീർച്ചയായിട്ടും ഏറ്റവും അർത്ഥവത്തായ അനുസ്മരണം ഇത് തന്നെയാണ്. കരുണയാണ് ജീവിതത്തെ സാർത്ഥകമാക്കുന്നതെന്ന് എഴുതി വെച്ച, സ്നേഹമാണ് അഖില സാരമൂഴിയിൽ എഴുതിയതാ, സ്നേഹിക്ക ഉണ്ണിനീ നിന്നെ ദ്രോഹിക്കുന്ന ജനത്തെയും എന്നെഴുതിയ, ആ, ആ, സ്നേഹമാണ് ലോകത്തിലേറ്റവും ശ്രേഷ്ഠമെന്നെഴുതിയ ഒരു കവിയെ ഓർക്കുവാൻ സ്നേഹിച്ചുകൊണ്ട് അവർക്ക് ഇനിയും എനിക്കുറപ്പുണ്ട്, മറ്റുള്ളവരുടെ ഹൃദയത്തിൽ അനശ്വരം ആകുവാനുള്ള അവസരമുണ്ടാവുക എന്നത് വലിയ കാര്യമാണ്. അതിന് ചോരാത്ത വീട് പ്രോ- ഏഹ് നൽകി വരുന്ന, ഈ സമൂഹത്തിന് നൽകി വരുന്ന മാതൃക വളരെ വലുതാണ്. ആ മാതൃകയ്ക്ക് മുന്നിൽ നമിച്ചുകൊണ്ട് ഏറ്റവും ശ്രേഷ്ഠമായ രീതിയിൽ ഈ നാടിന്റെ കൂട്ടായ്മ പലപ്പോഴും നമ്മളെ അത്ഭുതം, നമ്മൾ വെളിയിൽ നിന്ന് നോക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ മാന്നാറിന്റെ കൂട്ടായ്മ പല കാര്യത്തിലും എവിടെ വന്നാലും വല്ലാത്തൊരു കൂട്ടായ്മ അനുഭവപ്പെടുന്ന ആളാണ്.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രത്നകുമാരി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അജിത് പഴവൂർ, മധു പുഴയോരം, ശാന്തിനി ബാലകൃഷ്ണൻ, കെ സി പുഷ്പലത, കൃഷി officer P C Harikumar, Rotary Club of Mannar president K G Gopalakrishna Pillai, പദ്ധതി general convener Roy Puthenpurackal, Titus P Kurian, M G Devakumar, Faroon Majeed, കൃഷി അസിസ്റ്റന്റ്മാരായ ശ്രീകുമാർ, ദേവികാനാഥ്, സി ഡി എസ് അംഗം രാധാഗോപി, മണിക്കുട്ടൻ കെ, ശരണ്യ ശശികുമാർ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. മാന്നാർ കൃഷിഭവൻ, മാന്നാർ ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം ward, Rotary Club of Mannar, സുമനസ്സുകൾ എന്നിവരുടെ സഹകരണത്തോടെയാണ് വീടിന്റെ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നത്. C D Net News, Mannar.